രണ്ടായിരത്തി പതിനേഴിൽ ഒരു അനൗൺസ്മെന്റ് വന്നു. അടിപൊളിയായിട്ടൊരു സംഭവമായിരുന്നു. മലയാള cinima യ്ക്ക് ഒരു മാറ്റമായിട്ട് randammoozham സിനിമയാകുന്നു. രണ്ടാമൂഴത്തിന് തിരക്കഥ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അത് അതിൽ ഭീമസേനനായിട്ട് കടന്നു വരാൻ പോകുന്നത് mohanlal മാത്രമാണ്. mohanlal എന്ന് പറഞ്ഞ നടനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് m. t. vasudevan nair randammoozham എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നും അടർത്തിയെടുത്തിട്ടുള്ള ഭീമസേനന്റെ ആ കഥാപാത്രത്തിനെ പൂർണ്ണമായുള്ള രീതിയിലുള്ള ഒരു എഴുത്ത് രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള വാർത്തകൾ നിറഞ്ഞിരുന്നു. ആദ്യമായി ഈ ചിത്രം ഈ randammoozham സിനിമയാകുമ്പോൾ ആദ്യമായിട്ട് ഹരിഹരനാണ് അത് സംവിധാനം ചെയ്യാൻ പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ആദ്യം നമ്മൾ കേട്ടത്. പക്ഷെ പിന്നീട് നമ്മുടെ odiyan സംവിധാനം ചെയ്ത sreekumar Menon, അദ്ദേഹം ഈ സ്ക്രിപ്റ്റ് നമ്മുടെ m. t സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. പക്ഷേ കുറെ കാലത്തിന് ശേഷം m. t. vasudevan nair ആ സ്ക്രിപ്റ്റ് ഇങ്ങോട്ട് പിടിച്ചു വാങ്ങി, അതിങ്ങോട്ട് തരാൻ പറഞ്ഞു. കാരണം നമ്മുടെ sreekumar Menon odiyan എടുത്ത് ഏതാണ്ടൊക്കെ ഒരു പരുവമായി. അത് കാരണം അതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ പിന്നീട് എല്ലാവരും അതിനെക്കുറിച്ച് randammoozham ഇനി സിനിമയാകില്ലേ, ആകുമോ എന്നുള്ളൊരു ആശങ്ക ആയിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നെങ്കിലും ദേ ഇപ്പോഴിതാ കേൾക്കുന്നു, രണ്ടാമൂഴത്തിൻ്റെ ഒരു ചെറിയ സിനിമയായിട്ടോ ചെറിയ കഥയായിട്ടോ കാണാൻ നമുക്ക് സാധിക്കില്ല എന്നും അതൊരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള ചിത്രമായിട്ട് തന്നെ പുറത്തു വരണമെന്നും m. t. vasudevan nair ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ആ തിരക്കഥ അത്രയേറെ അടുപ്പമുള്ള ഒരാൾക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള അശ്വതി പറയുന്നത്. അപ്പൊ ഉടനെ തന്നെ, ഉടനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി വന്നൊരു മൂന്ന് മൂന്നര വർഷം, നമ്മുടെ ഒരു കണക്ക് പറയണതാണ്, ഇനി അവരുടെ കണക്ക് എങ്ങനെയെന്ന് നമുക്കറിയില്ല. അപ്പൊ ആ ചിത്രം പുറത്തു വരുമെന്നും ആ ചിത്രത്തിൽ ഭീമസേനനായിട്ട് വേറെ ഒരു നടനെയും വെക്കാൻ സാധ്യതയില്ല. കാരണം m. t. vasudevan നായരുടെ മനസ്സിൽ ഒരേ ഒരു നടനുണ്ടായിരുന്നുള്ളൂ, അത് mohanlal ഭീമസേനനായിട്ട്. അപ്പൊ ഭീമസേനായിട്ട് mohanlal എന്ന് പറഞ്ഞ നടൻ മാറുന്നു. randammoozham എന്ന് പറഞ്ഞിട്ടുള്ള ആ ചിത്രം അങ്ങനെ എന്താ വെള്ളിത്തിരയിൽ വരാനായിട്ട് ആരംഭം കുറിക്കുകയാണ് എന്നുള്ള വാർത്തകൾ അങ്ങനെ കേൾക്കുകയാണ്. അപ്പൊ എന്തായാലും സംഭവമായിട്ട് മാറട്ടെ, അടിപൊളിയാവട്ടെ. എന്നാലും അത് ഏത് സംവിധായകനായിരിക്കും എന്നൊരു ചോദ്യം, ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ കുറേയേറെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് ചിലപ്പോ പൃഥ്വിരാജ് ആകാം, അല്ലെങ്കിൽ ചിലപ്പോ അതല്ല ഇനി വേറെ ഏതെങ്കിലും നല്ലൊരു സംവിധായകനാകാം. ഏത് ഏത് സംവിധായകനായാലും ചിത്രം സൂപ്പറാവണം. എന്തായാലും രാജമൗലി ഒന്നും ആവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹമൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെയാണല്ലോ നമ്മളിങ്ങനെ മനസ്സിൽ കാണാറ്. എന്തായാലും സൂപ്പർ ആവട്ടെ, അടിപൊളിയാവട്ടെ. ഭീമസേനായിട്ട് ലാലേട്ടൻ അങ്ങ് തകർക്കട്ടെ, തകർത്ത് അഭിനയിക്കട്ടെ. ലാലേട്ടന്റെ താടി പല സിനിമകളിലും ഒരു വലിയൊരു സംഭവമായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയായിരുന്നു. കുറേ കാലമായിട്ട് അദ്ദേഹം എല്ലാ സിനിമകളിലും താടി വെക്കുന്നുണ്ട്.
അപ്പൊ ഈ നമ്മുടെ randammoozham സിനിമയായി മാറുന്നു എന്നുള്ള വാർത്തകൾ വന്നപ്പോൾ തന്നെ കുറേയേറെ ട്രോളായിട്ടുള്ള കമന്റുകൾ അധികം കേട്ടത് അദ്ദേഹത്തിന്റെ താടിയെ കുറിച്ചാണ്. ഈ താടി വെച്ചിട്ടാണോ ഭീമസേനനാകാൻ പോകുന്നത് എന്ന തരത്തിൽ എങ്ങനെ അങ്ങനെ നിറയെ കേട്ടിരുന്നു. അപ്പൊ അതില് ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഭീമസേനൻ എങ്ങനെയാണ് ഉചിതനായിട്ട് വെള്ളിത്തിരയിൽ വരേണ്ടതെന്നുള്ള ഒരു ധാരണ അതിന്റെ സംവിധായകനും അതിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഉണ്ടാകും. അപ്പൊ എന്തായാലും താടി അവിടെ ഒരു സംഭവമല്ലെങ്കിൽ ചിലപ്പോൾ താടി ഉണ്ടാകാം. ഇനി താടി വേണ്ടെന്നാണ് അവരുടെ തയ്യാറെടുപ്പെങ്കിൽ താടി ഉണ്ടാവില്ല. നമ്മൾ പുരാണത്തിൽ കണ്ടിട്ടുള്ള ഭീമസേനൻ എന്തായാലും താടിയില്ല, അതൊരു സംഭവം തന്നെയാണ്. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ, സൂപ്പർ ആവട്ടെ, randammoozham വെള്ളിത്തിരയിലെത്തട്ടെ.